BJP ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ തരൂർ Mathrubhumi ന്യൂസിനോടൊപ്പം ചേരുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പരാജയം അത് എങ്ങനെയാണെന്ന് വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടോ?
അത് ഒരു ഘടകം എന്ന് പറയുന്നത് ഇവർ പുറത്തുനിന്നുള്ള കുറച്ച് ആളുകളെ കൊണ്ടുവന്നു. ആ പുറത്തുനിന്നുള്ള ആളെ കൊണ്ടുവന്ന് ലോക്കലായിട്ടുള്ള ആളുകൾക്കത് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈവൻ ഞങ്ങളെല്ലാം പുറത്തുനിന്ന് ഞങ്ങളെല്ലാവരും ഈവൻ ഞങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾ പോകുമ്പോൾ തന്നെ ചില അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. എന്തിനാ നിങ്ങൾ വന്നു, ആര് നിങ്ങളെ വിളിച്ചു എന്ന് എൻ്റെ ആളുകളുടെ അടുത്ത് ചോദിച്ചതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്നുള്ള ആളുകൾക്ക് കൊടുക്കുന്ന ആ സൗകര്യങ്ങളിൽ ഒരു കാഭാഗമെങ്കിലും ലോക്കൽ ആളുകൾക്ക് കൊടുത്തിരുന്നെങ്കിൽ അത് മതിയായിരുന്നു ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ എന്നുള്ളൊരു അഭിപ്രായങ്ങളും താഴെക്കടയിലുണ്ട്. എന്തുകൊണ്ട് തോറ്റു? അതാണ് അതിൻ്റെ പ്രധാന ഘടകം ചോദിച്ചാൽ താഴെക്കടയിൽ നിന്നിട്ടുള്ള അനുയായികളും നമ്മുടെ അണികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് അവർക്കുള്ള സൗകര്യങ്ങളോ അവർ പറയണത് കേൾക്കാനോ നേതാക്കന്മാർക്ക് സൗകര്യമില്ല. ഇതാണ് ഇവിടുത്തെ മെയിൻ. ജില്ലാ പ്രസിഡന്റ് ആവട്ടെ, ജില്ലാ സെക്രട്ടറിമാരാവട്ടെ, അല്ലെങ്കിൽ മണ്ഡലത്തിൽ വർക്ക് ചെയ്യുന്ന പ്രസിഡന്റുമാരാവട്ടെ, ഇവർക്ക് എത്ര പ്രാവശ്യം പഞ്ചായത്തുകൾ സന്ദർശിച്ചിട്ടുണ്ട്, ഈ പഞ്ചായത്തുകൾ അടിത്തറ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്? ചെയ്യില്ല. അടിത്തട്ടിൽ ഇറങ്ങി പ്രവർത്തിക്കണമെന്നോ ആളുകളെ മീറ്റ് ചെയ്യണമെന്നോ ആളുകളെ കണ്ട് സംസാരിച്ച് ഒന്ന് ഒത്തൊരുമിച്ച് ഇഴുകിച്ചേർന്ന് പ്രവർത്തകരുടെ കൂടെ ഇഴുകിച്ചേർന്ന് പോകേണ്ട ഒരു പ്രവണത ഇല്ല. അടിവേരുന്ന് വേണം തുടങ്ങാൻ. അല്ലാണ്ട് നമ്മൾ ഇലയെ പോയിട്ട് കുറച്ച് വെള്ളം നനച്ചുകൊണ്ടൊന്നും ഇത് ആ ചെടി വളരത്തില്ല. ചെടി വളരുന്നെങ്കിൽ നമ്മൾ റൂട്ട് ലെവലിൽ നിന്ന് തുടങ്ങണം. റൂട്ട് ലെവലിൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവും.
അതിലും ഇദ്ദേഹം വ്യക്തമാക്കുന്ന സംഘടനാ തലത്തിൽ ഇതിനൊരു കൃത്യമായ ഇടപെടലുണ്ടായില്ല, താഴെത്തട്ടിൽ പ്രവർത്തിച്ചില്ല, അതാണ് പരാജയ കാരണമെന്ന് വ്യക്തമാക്കുകയാണ്. ആന്റണി ഗിർഗറിക്കൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.